വയറ് വീർത്ത് നിൽക്കണ്ടില്ല. ഇതെല്ലാം നമ്മുടെ നഷ്ടമാണ്. ഈ സൈസിലൊക്കെ നമ്മളെ പോണ്ടിൽ പെടുകയാണെങ്കിൽ എല്ലാം നഷ്ടമാണ്. പുതിയ ബാച്ചിലോട്ട് ഇട്ടുകാണ്ട് മിക്സ് ചെയ്ത് കണ്ട് കൊടുക്കേണ്ട ഒരു പരിപാടി നമ്മൾ ചെയ്യില്ല. കാരണം വെച്ചാൽ അത് നമ്മളെ കർഷകരെ വഞ്ചിക്കേണ്ട ഒരു പരിപാടി തന്നെയാണ്. കാരണം വെച്ചാൽ ഇത് ഈ പറഞ്ഞ മാതിരി തന്നെ ഫുള്ള് അറ്റാക്കിംഗ് ആയിരിക്കും. 1 ലക്ഷം കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്തിക്കണമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 60,000 കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ 50,000 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. 4 മണിക്കൂറിൻ്റെ ശേഷം നമ്മളെ ഷോട്ടിങ് കഴിഞ്ഞു. ഏകദേശം നമുക്ക് 58,000 കുഞ്ഞുങ്ങളെ നമ്മൾ ആ ഒരു ബാച്ചിൽ നിന്ന് 1 ലക്ഷം കുഞ്ഞുങ്ങളെ നമ്മൾ ചെയ്തില്ല 58,000 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഷൂട്ടർമാരായ വരാലുകളാണ്, വരാലിൻ്റെ കുഞ്ഞുങ്ങൾ. ഈ ചില ഫാമുകാർ കാട്ടുന്ന പരിപാടി എന്ന് പറയുകയാണെങ്കിൽ 3 ഇഞ്ച് സൈസിൻ്റെ ഇടയിൽ ഒരു 2 ഇഞ്ച് സൈസ് കൗണ്ട് റെഡിയാക്കാൻ വേണ്ടിയിടും. 1000 കുഞ്ഞുങ്ങൾ ഇടുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് 4 രൂപ 5 രൂപ ആ റേഞ്ചിലായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളെ 3 രൂപേൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അതിൽ മിക്സ് ആക്കി കണ്ടിടും. അപ്പോൾ ഈ ഇട്ട 3 രൂപേൻ്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അത് മൊത്തം ഡെത്ത് ആവുകയാണ്, ഡെത്ത് നല്ല കഴിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമസ്കാരം പൊന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് വരാൽ കർഷകർക്കും അല്ല മത്സ്യ കർഷകർക്കും വരുന്ന ഒരു ഫാൾട്ടാണ്. ഒരു ഫാൾട്ടിനെ പറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മാക്സിമം ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഒരുപാട് കർഷകർ നമുക്ക് ഒരുപാട് ആൾക്കാർ നമുക്കിങ്ങനെ വിളിച്ചു കണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 1000 കുഞ്ഞുങ്ങളെ ഇട്ടത് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തപ്പോൾ 200-300 കുഞ്ഞുങ്ങൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ വരാലാവട്ടെ ഏത് മത്സ്യങ്ങളാവട്ടെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ മറ്റുള്ള കർഷകരിലോട്ട് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ പുതുതായിട്ട് വരുന്ന കർഷകർക്കൊക്കെ ഇതൊരു ഉപകാരപ്രദമാവും. ഇനി മുതൽ ഇവിടുന്നാണ്ട് ശ്രദ്ധിക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വരാൽ കൃഷിയായാലും ഏത് മത്സ്യകൃഷിയായാലും നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. നഷ്ടം എന്ന് പറയുകയാണെങ്കിൽ മത്സ്യകൃഷി ലാഭം തന്നെയാണ്. അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴേ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ പെല്ലറ്റ് മാത്രം കൊടുത്തുകൊണ്ടൊക്കെ ആണെങ്കിൽ അതിന് നമുക്ക് വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മളെ ഫാമിൽ ഏകദേശം 3 ലക്ഷം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി സൈസായി നമ്മൾ കയറ്റുമതി ചെയ്തു. അടുത്ത ബാച്ച് നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് നമുക്ക് നല്ല കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന കുഞ്ഞുങ്ങളാക്കി മാറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇന്ന് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങൾ ഏകദേശം ഇതാ നമ്മളെ പോണ്ടിൽ നിന്ന് കറക്റ്റ് പിടിച്ച് കുഞ്ഞുങ്ങളെ നമ്മളിത് അതിലാക്കിയിട്ടുണ്ട്. ഇപ്പം ഇതിൽ സ്റ്റോക്കാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. വലിപ്പം എന്ന് പറയുകയാണെങ്കിൽ 2 ഇഞ്ച് സൈസ്. അതുപോലെ തന്നെ ഇത് കണ്ട ഈ ഒരു സൈസ് കണ്ട ഇതൊക്കെ അറ്റാക്കിങ് സംഭവിച്ചതാണ്. ഇതൊക്കെ പരസ്പരം കടിപിടി കൂടിക്കൊണ്ട് ഡെത്ത് ആവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ 1 ലക്ഷം കുഞ്ഞുങ്ങളെ നമ്മൾ പോണ്ടിലിട്ട് ബ്രീഡ് ചെയ്ത് പോണ്ടിലിട്ട് ഇത് കണ്ട ഫുള്ള് വയറ് ഫുള്ളായിട്ട് നടക്കണ്ടില്ലേ. ഇതൊക്കെ അറ്റാക്ക് ചെയ്ത് കണ്ട് വയറ്റിലാക്കണ്ട കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല 3 കുഞ്ഞുങ്ങളെങ്കിലും ഈ വലിപ്പമുള്ള സാധനം അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു പ്രശ്നം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നം. പല കർഷകർക്കും ഉണ്ടാവേണ്ട പ്രശ്നം ഇതുപോലത്തുള്ള പ്രശ്നങ്ങളാണ്. കണ്ട വേറൊരു മത്സ്യം കണ്ട, ഇതൊക്കെ വയറ് വീർത്ത് നിൽക്കണ്ടില്ല. ഇതെല്ലാം നമ്മുടെ നഷ്ടമാണ്. ഈ സൈസിലൊക്കെ നമ്മളെ പോണ്ടിൽ പെടുകയാണെങ്കിൽ എല്ലാം നഷ്ടമാണ്. നഷ്ടങ്ങൾ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ഒരു നഷ്ടം ഇല്ലാതിരിക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അത് മെയിനായിട്ട് നമ്മളെ പോലത്തുള്ള ആൾക്കാർ ചെയ്യേണ്ട പരിപാടിയാണ്. നമ്മളെപ്പോലത്തുള്ള ആൾക്കാർ ചെയ്യേണ്ട പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇത് എല്ലാം ഷോർട്ട് ചെയ്യണം. ഈ 1 ലക്ഷം കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്തിക്കണമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 60,000 കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ 50,000 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. ആ കുഞ്ഞുങ്ങളെ നമ്മൾ കറക്റ്റ് ഷോർട്ട് ചെയ്ത് കൊണ്ട് വേണം നമ്മളെ നഴ്സറി പോണ്ടിലോട്ട് മാറ്റാൻ. മാറ്റിയിട്ട് വേണം നമുക്ക് അത് സെയിൽ ചെയ്യാൻ. മറ്റുള്ള കർഷകർക്ക് കൊടുക്കണമെങ്കിൽ അത് ഷോർട്ട് ചെയ്തിട്ട് വേണം നമുക്കത് സെയിൽ ചെയ്യാൻ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഷോർട്ട് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നമ്മളെ ടാങ്ക് ഇപ്പോൾ ഫുള്ള് നല്ല വെള്ളം നിറച്ച് ഫുള്ള് ലെവലായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നെറ്റ് വെച്ചിട്ട് നെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ പരന്ന പാത്രം നമുക്ക് മെയിനായിട്ട് നമുക്ക് ആവശ്യം പരന്ന പാത്രമാണ് നമുക്ക് ഇതിനാവശ്യം. അപ്പോൾ ജസ്റ്റ് ഇത് അതിൽ നിന്ന് ജസ്റ്റ് ആണ് കോരുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് ഈ പരിപാടി നമുക്ക് നഷ്ടമല്ലേ എന്ന് പറയും. പക്ഷേ ഇത് നമുക്ക് നഷ്ടമല്ല, ഇത് നമുക്ക് ലാഭമാണ്. കാരണം വെച്ചാൽ നമുക്ക് കുറച്ച് നേരത്തെ പണിയേ നമുക്ക് ഇവിടെ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ഷോർട്ട് ചെയ്യാൻ നമുക്ക് കുറച്ച് നേരത്തെ ടൈം ഇവിടെ വേണം. അല്ലാത്ത ടൈമിൽ ഇത് നമ്മളെ കർഷകർക്കാണ് ഇത് ഭയങ്കര നഷ്ടമാവല്. അപ്പം നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യും. അപ്പോൾ അത് നഷ്ടമാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കർഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുള്ള പരിപാടിയാണ് ഒരു പരിപാടി നഷ്ടമാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതാ ഇതേ സൈസുള്ള കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ ഈ സൈസ് 2 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഒരു ടാങ്കിൽ 2 ഇഞ്ച് സൈസ് മാത്രം കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിലിടുള്ളൂ. ഇതിൽ 2 ഇഞ്ച് സൈസ് മാത്രം. അതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളെ അത് ആ ടാങ്കിൽ കൊണ്ടുപോയിടും. അതിനും ചെറിയ കുഞ്ഞുങ്ങളെ അപ്പുറത്തുള്ള ടാങ്ക് കൊണ്ടുപോയിടും. ഇനി ഇതിലുള്ള ഏറ്റവും വലുതിനെ നമ്മൾ ഇതുപോലത്തെ ഡ്രമ്മുകളിൽ നമ്മൾ ഒരു ഡ്രമ്മിൽ നമുക്ക് 250 കുഞ്ഞുങ്ങൾ എന്ന രീതിയിൽ ഒരുപാട് ഡ്രമ്മ് നമുക്കുണ്ട്. ആ ഡ്രമ്മിൽ നമ്മൾ കളക്ട് ചെയ്ത് വെക്കും. അത് ആവശ്യത്തിനനുസരിച്ച് പ്രൈസിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. കാരണം വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള കുഞ്ഞുങ്ങളായിരിക്കും. ഇത് കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള കുഞ്ഞുങ്ങളാണ്. ഇത് പറഞ്ഞാൽ 3 ഇഞ്ച് സൈസാണ് ഇത് വരുന്നത്. ഇവരെ നമ്മൾ ഈ പോണ്ടിലിട്ടാൽ ഈ കിടക്കുന്ന ഈ കുഞ്ഞന്മാരെ ഇവൻ അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു പോണ്ടിലിടുമ്പോൾ ഒരേ സൈസുള്ള കുഞ്ഞുങ്ങളിടണം. ഒരേ സൈസുള്ള കുഞ്ഞുങ്ങളിട്ടാലേ ഇവർക്ക് എല്ലാവരും ഒരേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ പരസ്പരം അറ്റാക്കിങ് ഉണ്ടാവാതിരിക്കുള്ളൂ. ഇത് പരസ്പരം ഈ സൈസിൽ തന്നെ മിക്സ് ആക്കിയിടുകയാണെങ്കിൽ നമുക്ക് പരസ്പരം അറ്റാക്കിങ് ഉണ്ടാവും. ഈ സൈസ് ഇടുകയാണെങ്കിൽ നോ പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല. ഇത് കണ്ട 2 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങൾ ഡയറക്റ്റ് ഇറങ്ങി പൊയ്ക്കോളും, ഒരു പ്രശ്നമില്ലാതെ ഇറങ്ങി പൊയ്ക്കോളും. ഈ സൈസുള്ളതിനെ നമ്മൾ വേറെ ഡ്രമ്മിലോട്ട് ഇടണം. ഡ്രമ്മിലിട്ടാലേ നമുക്കത് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇവൻ അത്യാവശ്യം നല്ല രീതിയിൽ തിന്ന് കൊഴുത്ത് വലുതാവും. ഈ സൈസുള്ള കുട്ടികളെ നമ്മൾ നമ്മളെ ചെറിയ പോണ്ടിലോട്ട് ഷോർട്ട് ചെയ്തിട്ട് കണ്ട് ഞാൻ ബാക്കിയുള്ള വീഡിയോ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഏകദേശം എല്ലാം 2 ഇഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ ഷോർട്ട് ചെയ്ത് ഇതിൽ നമ്മൾ വെള്ളം നിറച്ച് ഇതിൽ കണ്ട ഡെത്തൊക്കെ ഉണ്ടാകും. ഇതിൽ നമ്മൾ ഫാമേഴ്സിന് വരുന്ന സംഗതി നഷ്ടം എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ബ്രീഡേഴ്സിന് വരുന്ന നഷ്ടം എന്ന് പറയുകയാണെങ്കിൽ, ഇതുപോലത്തെ ഒരുപാട് നമ്മൾ 1 ലക്ഷം കുഞ്ഞുങ്ങൾ ഇടുകയാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് 50,000 പകുതിയേ നമുക്ക് കിട്ടുള്ളൂ. അത്രയും നമ്മൾ അത്രയും നല്ല കെയർ ചെയ്ത് നോക്കിയാലും ആ ഒരു അവസ്ഥ തന്നെ ഇക്കാരം ഉണ്ടാവില്ല. ഇവരെ നമ്മൾ ജസ്റ്റ് നമ്മളെ പോണ്ടിലോട്ട് ഇറക്കി വിടുകയാണ്. ഇനിയും ഉണ്ട് കൗണ്ട് ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3000-4000 കുട്ടികളെ മാത്രം നമ്മളിവിടെ ഷോർട്ട് ചെയ്തിട്ടുള്ളൂ. കണ്ടാ കുട്ടികളൊക്കെ ഒരേ സൈസായിരിക്കും. ഒരു മത്സ്യത്തിൻ്റെ വായിലൂടെ മറ്റൊന്ന് പോവാത്ത രീതിയിൽ വേണം. കണ്ട ഇതുപോലെ കണ്ട ഇത് നമ്മൾ കണ്ണ് പെടാത്തതാണ്. ഇവനെ നമ്മൾ ജസ്റ്റ് ഇതാ ഇതിലോട്ട് മാറ്റിടണം. അങ്ങനെ കാണുന്നതൊക്കെ നമ്മൾ വലുതിനൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ മാറ്റിയിടണം. മാറ്റിയിട്ടാലേ നമുക്കത് പിന്നെ കാര്യം കിട്ടുള്ളൂ. ഇതിൽ ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു 30,000 കുഞ്ഞുങ്ങൾ ഈ ഒരു ടാങ്കിൽ നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ ഈ 30,000 കുഞ്ഞുങ്ങളിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു മെത്തേഡ് മാത്രം ഉപയോഗിച്ചാലേ നമുക്ക് നടക്കുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ മൊത്തം ഇവരടിച്ച് പിരിഞ്ഞ് ഇതിലും ഷോർട്ടിങ് നടക്കും. ഇവർ തമ്മിലൊരു ഷോർട്ടിങ് ഉണ്ട്. 30,000 കുഞ്ഞുങ്ങൾ ഇട്ടാൽ നമുക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഒരു 15,000 അല്ലെങ്കിൽ 20,000 കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പരസ്പരം ആണ്ടും ഇങ്ങോട്ടും അടിച്ച് തീരും. ബാക്കിയുള്ള വലുതാൾ മാത്രം അത്യാവശ്യം നല്ല രീതിയിൽ ഷൂട്ടർമാർ മാത്രം വലുതായി നിൽക്കും. ഇങ്ങനെ നമ്മൾ ഷോർട്ട് ചെയ്തില്ലെങ്കിൽ അപ്പോൾ മാക്സിമം ഈ breeding ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ മത്സ്യ കർഷകർ സീഡ് വാങ്ങാൻ പോകുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കണം. ഒരേ സൈസുള്ള കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് തന്നെ വാങ്ങണം. ഇനിയിപ്പോൾ 1 രൂപ ഏറിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ 50 പൈസ ഏറിയാലും കുഴപ്പമില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ 1000 കുട്ടികളെ വാങ്ങുകയാണെങ്കിൽ 300 കുട്ടികളെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി 700 കുഞ്ഞുങ്ങൾ നഷ്ടമായിക്കറവില്ല. അപ്പോൾ 1 രൂപ നമുക്ക് ഏറെ കൊടുത്താലും നമുക്കത് ലാഭമായിരിക്കും. എങ്ങനെ നോക്കണമെങ്കിൽ ലാഭമായിരിക്കും. അപ്പോൾ അത് മാക്സിമം 1000 കുട്ടികൾ ഇടുകയാണെങ്കിൽ 1000 കുട്ടികളെയും നമുക്ക് കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമുക്കത് കൃഷി ചെയ്യാൻ. അപ്പോൾ ഇനിയും ഇതാ എനിക്ക് ഇനി ഷോർട്ട് ചെയ്യാണ്ട് ഇതാ ഇതിൽ ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ഡ്രമ്മിലും കുഞ്ഞുങ്ങളുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഇനി മാറ്റാനുണ്ട്. വലുതുകളൊക്കെ നമ്മളിതാ ഇതിൽ നമ്മളിങ്ങനെ ഷോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നമ്മളിതാ കുറച്ച് ഷോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതുകൾ ഈ ഭാഗത്താണ്, ഈ ഡ്രമ്മിലാണ് ഷോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് നേരെ ആ ഒരു ടാങ്കിലോട്ട് കൊണ്ടുപോയിടണം. ഇപ്പത്തേലും നമ്മൾ ഷോർട്ട് ചെയ്ത് കൊണ്ടുപോയിടണം. ബാക്കി ഹാപ്പയിൽ നമ്മൾ ബാക്കി ചെറിയ കുഞ്ഞുങ്ങളെ അതിലിട്ടുകൊണ്ട് വീണ്ടും നമ്മൾ ഒന്നും കൂടി പിന്നെ സൈസാക്കി എടുത്തുകൊണ്ട് വീണ്ടും നമ്മളത് തീറ്റയൊക്കെ കൊടുത്ത് പെല്ലറ്റ് ഫീഡൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കി കണ്ട് വീണ്ടും നമ്മൾ വീണ്ടും കൗണ്ട് ചെയ്ത് കണ്ട് വീണ്ടും ഇതേമാതിരി ഈ സെയിലിങ് കഴിഞ്ഞാൽ അടുത്ത ബാച്ച് നമ്മൾ വീണ്ടും ഇറക്കും. അപ്പോൾ ഇതിലോട്ട് തന്നെയാണ് ഇറക്കൽ. ഇത് കഴിയുന്നതനുസരിച്ച് ഇത് ഫുള്ള് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ആ കുഞ്ഞുങ്ങളെ ഇതിലോട്ട് കൗണ്ട് ചെയ്ത് കണ്ട് ഷോർട്ട് ചെയ്ത് ഇടുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ 30,000 കുഞ്ഞുങ്ങളെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല ഗ്രോത്ത് ഉള്ള കുഞ്ഞുങ്ങളാണ്. 2 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഇതുകൊണ്ട് ഇത്ര അടുത്താണ് നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ നടക്കും കണ്ടോ. നമ്മൾ നമ്മളെ ഫാമിൽ നിന്ന് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാം യൂണിഫോം സൈസായിരിക്കും. മറ്റുള്ള മീനിൻ്റെ വായിലൂടെ പോവാത്ത സൈസുള്ള കുഞ്ഞുങ്ങളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യൽ. ഒരേ സൈസിലുള്ളത് ഒരേ ബാച്ചിലുള്ളത് നമ്മൾ കൊടുക്കുള്ളൂ. 2 ബാച്ച് മിക്സ് ആയിക്കണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കാറില്ല. അപ്പോൾ ഒരേ ബാച്ചുള്ളതാണെങ്കിൽ ആ ഒരേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ 1000 കുഞ്ഞുങ്ങൾ ആ ഒരേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ യാതൊരു കാരണവശാലും നമ്മൾ കഴിഞ്ഞ ബാച്ചിലുള്ള കുട്ടികളെ നമ്മളെ പുതിയ ബാച്ചിലോട്ട് ഇട്ട് കണ്ട് മിക്സ് ചെയ്ത് കണ്ട് കൊടുക്കേണ്ട ഒരു പരിപാടി നമ്മൾ ചെയ്യില്ല. കാരണം വെച്ചാൽ അത് നമ്മളെ കർഷകരെ വഞ്ചിക്കേണ്ട ഒരു പരിപാടി തന്നെയാണ്. കാരണം വെച്ചാൽ ഇത് ഈ പറഞ്ഞ മാതിരി തന്നെ ഫുള്ള് അറ്റാക്കിംഗ് ആയിരിക്കും, ഫുള്ള് വെട്ടലായിരിക്കും. കാരണം വെച്ചാൽ പിന്നെ നമ്മൾ ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈമിൽ കോരി എടുക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ എണ്ണം പറ്റ കുറവായിരിക്കും. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു നമ്മളെ ഒരു സെൻറ്റിൽ എത്ര മീൻ നടാ, അല്ലെങ്കിൽ ഒരു ടാങ്കിൽ എത്ര മീൻ നടാ, അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിൽ എത്ര മീൻ നടാ എന്നുള്ളത് കണ്ട്. പിന്നെ ഇതിന് മുന്നേ ഏതൊരു വീഡിയോ ഒരു ലിങ്ക് ഒരുപാട് ആൾക്കാർ വിട്ടിട്ടുണ്ടായിരുന്നു, ഇതിനൊരു എക്സ്പ്ലനേഷൻ നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ ഒരു വീഡിയോൻ്റെ എക്സ്പ്ലനേഷനൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. 4 മണിക്കൂറിൻ്റെ ശേഷം നമ്മളെ ഷോട്ടിങ് കഴിഞ്ഞു. ഏകദേശം നമുക്ക് 58,000 കുഞ്ഞുങ്ങളെ നമ്മൾ ആ ഒരു ബാച്ചിൽ നിന്ന് 1,00,000 കുഞ്ഞുങ്ങളെ നമ്മൾ ചെയ്തില്ല. 58,000 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഷൂട്ടർമാരായ വരാലുകളാണ്, വരാലിൻ്റെ കുഞ്ഞുങ്ങൾ. ഇവരെ നമ്മൾ ഈ ഒരു പോണ്ടിലോട്ട്, ഇത് ചെറിയ കുഞ്ഞുങ്ങളാണ്, ഈ കുഞ്ഞുങ്ങളെ ഇടയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു 15 ദിവസം കൊണ്ട് ഏകദേശം ഇത് എല്ലാം ഇവർ വെട്ടി തീർക്കും. ഇത് ഏകദേശം ഒരു 1000 കുഞ്ഞുങ്ങളെ ചോട്, ഒരു 1000 കുഞ്ഞുങ്ങളെ ഇതിനുള്ളിൽ ഉണ്ടാവുള്ളൂ. ഈ ഷോർട്ടായ കുഞ്ഞുങ്ങൾ, ഈ വലിപ്പമുള്ള കുഞ്ഞുങ്ങൾ, അത്യാവശ്യം 3 ഇഞ്ച് ഏകദേശം സൈസുള്ള, 2-3 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങൾ. ഇതെന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഇതാ 1.5 ഇഞ്ച് 2 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങൾ. ഇവരെ തിന്നാൻ ഇവർ മതി. അപ്പോൾ ഇവരെ നമ്മൾ സെപ്പറേറ്റ് വേറെ ടാങ്കിലോട്ട് ഇടണം. ഇത് കണ്ടേ, വലിപ്പം കണ്ടില്ലേ? വലിപ്പം നമുക്കിങ്ങനെ കാണുമ്പോഴേ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഇതിങ്ങനെ നമ്മളെ ഫാം നമ്മളെ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കർഷകരെ ഒരുപാട് സഹായിക്കാൻ കഴിയും. കാരണം വെച്ചാൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി 1000 കുഞ്ഞുങ്ങളിടുകയാണെങ്കിൽ 300-400 കുഞ്ഞുങ്ങളെ കിട്ടുന്നുള്ളൂ എന്നുള്ളത്, ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈമിൽ കിട്ടുന്നുള്ളൊരു ഇത് നമുക്ക് ഒരുപാട് കമൻറ്റുകളും ഒരുപാട് കോളുകളും വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ മാക്സിമം അങ്ങനത്തെ ഫാമുകളിൽ നിന്ന് വാങ്ങാൻ നോക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ, കാരണം വെച്ചാൽ നമ്മൾ ബൈ റോഡിനൊക്കെ കുഞ്ഞുങ്ങൾ വരാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമ്മളെ പല സൈസുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ ചില ഫാമുകാർ കാട്ടുന്ന പരിപാടി എന്ന് പറയുകയാണെങ്കിൽ 3 ഇഞ്ച് സൈസിൻ്റെ ഇടയിൽ ഒരു 2 ഇഞ്ച് സൈസ് കൗണ്ട് റെഡിയാക്കാൻ വേണ്ടിയിടും. 1000 കുഞ്ഞുങ്ങൾ ഇടുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് 4 രൂപ 5 രൂപ ആ റേഞ്ചിലായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളെ 3 രൂപേൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അതിൽ മിക്സ് ആക്കി കണ്ടിടും. അപ്പോൾ ഈ ഇട്ട 3 രൂപേൻ്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അത് മൊത്തം ഡെത്ത് ആവുകയാണ്. ഡെത്ത് നല്ല കഴിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വിചാരിച്ച മാതിരിയുള്ള കൗണ്ട് കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ ടാങ്കുകളിലൊക്കെ നമ്മൾ എല്ലാവരെയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് ചെറിയ ഇനിയിപ്പോൾ 50 കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെങ്കിലും 20 കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെങ്കിലും കുഞ്ഞുങ്ങൾ ഒരേ സൈസായിരിക്കണം. അപ്പോൾ നമ്മളിതാ ഈ ഒരു ടാങ്കിൽ മൊത്തം വാഹയുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ ഇതിന് മുന്നേ വാഹയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഹയുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് വാഹൻ്റെ കുഞ്ഞുങ്ങൾ ഇതിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആകെ ഒരു 600 കുട്ടികളേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിലായി. ഇത് നമുക്ക് ഇനി കുറച്ച് സ്റ്റോക്ക് ചെയ്തിടണം, ഒരു രസത്തിന് വേണ്ടി സ്റ്റോക്ക് ചെയ്തിടണം. നമ്മളെ നാച്ചുറൽ പോണ്ടിൽ അതിലോട്ട് ഇടും വേണം. അപ്പോൾ ഏതായാലും മാക്സിമം ഇതുപോലത്തുള്ള വീഡിയോസുകൾ നിങ്ങൾ മാക്സിമം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല കുഞ്ഞുങ്ങളെ പിന്നെ നല്ല ഫാമുകളിൽ നിന്ന് വാങ്ങാൻ തന്നെ ശ്രമിക്കുക. എന്നാലേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സോ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കേണ്ട തീറ്റ പിന്നെ തീറ്റ കൊടുക്കേണ്ടത് നഷ്ടം എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് subscribe ചെയ്തോളി, മറ്റുള്ള ഫാമേഴ്സിന് എത്തിയിട്ടുള്ളത്. അത് ഈ വരാലിൻ്റെ കേസിൽ മാത്രമല്ല, എല്ലാ മത്സ്യത്തിൻ്റെ കേസിലും ഈ ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അത് മാക്സിമം അന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ജീവനുള്ള എല്ലാ സംഗതികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ബൈ, thank you.